വെറും ഒരു 1400 രൂപ നിങ്ങൾ ഈ 2024 മുടക്കുകയാണെങ്കിൽ ഒരു 15 കൊല്ലം കഴിയുമ്പോൾ കോടിക്കണക്കിന് രൂപയായിരിക്കും വരാൻ പോകുന്നത്.
10% ചെലവിൽ 1000% പ്രോഫിറ്റ് കിട്ടുന്ന വേറൊരു പ്രോജക്റ്റും നിലവിലില്ല. കേരളത്തിൽ എവിടെയാണെങ്കിലും വീട്ടിലെത്തി കുഴിയെടുത്ത് വളവിട്ട് നട്ടുവെച്ച് 5 വർഷത്തേക്കുള്ള റീപ്ലേസ്മെന്റ് വാറണ്ടിയും മുമ്പോട്ട് 5 വർഷത്തേക്കുള്ള ഒരു സപ്പോർട്ടും അതിൻ്റെ കൂട്ടത്തിൽ നടാനുള്ള തൊമരപ്പയറിൻ്റെ വിത്തും വെച്ച് കൊടുക്കും. നെഗറ്റീവ് കമൻറ്റ് ഇട്ടവർ മൊത്തം ഈ ഒന്നേ വരെ ചന്ദനം കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. തേക്ക് മോഡൽ തട്ടിപ്പാണ്, മറ്റേതാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ നമുക്ക് പ്രതികരിക്കാതിരിക്കാൻ പറ്റും? ഞാൻ എൻ്റെ നാടിൻ്റെയും എൻ്റെ നാട്ടുകാരുടെയും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടിയിട്ടാണ് പ്രയത്നിക്കുന്നത്.
വേണ്ടി പ്രയത്നിക്കും. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെല്ലാവർക്കും ഒരു ഉപകാരപ്രദമായ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഭാവിയിലേക്ക് നമ്മുടെ ഒരു കുടുംബം അല്ലെങ്കിൽ നമ്മുടെ മക്കൾ, നമ്മുടെ കൊച്ചുമക്കളൊക്കെ സന്തോഷത്തോടെ അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടും കൂടാതെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു വീഡിയോ. നിങ്ങളിപ്പം എൻ്റെ ഇരിക്കുന്ന ഈ ഒരു ചെടി കാണുന്നുണ്ടാകും. ഇതത്ര നിസ്സാരക്കാരനായ ഒരു ചെടിയല്ല, ഇത് ചന്ദനമാണ്. നമ്മളൊക്കെ TV-യിലും അല്ലെങ്കിൽ വാർത്തയിലൊക്കെ കണ്ടിട്ടുള്ള ചന്ദനമരം. ഇത് ഏകദേശം ഒരു 200 രൂപയാണ് ഇതിൻ്റെ ഈ ഒരു റേറ്റ്. ഒരെണ്ണം നമ്മുടെ വീട്ടിൽ നട്ട് വളർത്തുന്ന 200 രൂപയാണ് റേറ്റ്. അപ്പം ഏകദേശം ഒരു 10-15 കൊല്ലമൊക്കെ കഴിയുമ്പോഴത്തേന് നമുക്ക് കോടികൾ സമ്പാദിക്കാൻ കഴിയുന്ന, ഒരു റിസ്ക്കും ഇല്ലാതെ കോടികൾ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ഒരു ചെറിയ പരിപാടിയാണിത്. എങ്ങനെയാണെന്നുള്ള കാര്യം ഇപ്പോൾ ആർക്കും അറിയത്തില്ല. പക്ഷേ പലരും അറിയാവുന്ന പലരും ഇപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞു. അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് പങ്കുവയ്ക്കാൻ പോകുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വിവരങ്ങൾ നമ്മളോട് ഇത് ചെയ്തു കൊടുക്കുന്ന അഖിൽ എന്ന് പറഞ്ഞ ബ്രോ സംസാരിക്കും. ബ്രോ നമസ്കാരം.
നമസ്കാരം.
അന്നേരം ഞാനിപ്പോൾ നമ്മുടെ ഞാൻ പറഞ്ഞ 200 രൂപയാണ് ഇതിൻ്റെ റേറ്റ് എന്നുള്ളത്. പക്ഷേ ഇത് നമ്മൾ അങ്ങനെയല്ല കൊടുക്കുന്നത്.
അല്ലല്ല, 200 രൂപയ്ക്ക് അവരുടെ വീട്ടിലെത്തി കുഴിയെടുത്ത് വളമിട്ട്, ഞങ്ങൾ യൂസ് ചെയ്യുന്ന വളം എന്ന് പറയുന്നത് മണ്ണിൻ്റെ pH correct ചെയ്യാനുള്ള വളം, പവർ പ്ലാന്റ് എന്ന് പറയും. അതുപോലെ ഭൂമി പവർ യൂസ് ചെയ്യുന്നുണ്ട്, റൂട്ട് ഗാർഡ്. അതായത് ഈ ചന്ദനമരം ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന ഒരു രോഗം എന്ന് പറഞ്ഞാൽ ഫംഗസ് ആയിട്ടുള്ള രോഗങ്ങളാണ്. അപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള റൂട്ട് ഗാർഡ് യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ പെട്ടെന്ന് ഒരു വളർച്ച, അതായത് വളർച്ച ഉണ്ടാകാൻ വേണ്ടി മറ്റ് മൂലകങ്ങളിൽ നിന്നാണ് ഇത് ശരിക്കും പറഞ്ഞാൽ ഫുഡ് കഴിച്ചു വരുന്നത്, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് വരത്തില്ല.
പ്രശ്നം ഉണ്ടാവാൻ ശരിക്കും പറഞ്ഞാൽ ഒറ്റയ്ക്ക് വളരത്തില്ല അന്നേരം.
അപ്പോൾ അതിനുവേണ്ടി സഹായിക്കുന്ന മറ്റൊരു വളം കൂടിയാണ് ഭൂമി പവർ. ഇതും ഇത്രയും കാര്യത്തിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കമ്പോസ്റ്റും കൂടി യൂസ് ചെയ്താണ് വെച്ച് കൊടുക്കുന്നത്.
അത് മാത്രമല്ല 5 വർഷത്തെ റീപ്ലേസ്മെന്റ് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
5 വർഷത്തെ റീപ്ലേസ്മെന്റ് വാറണ്ടിയും പറയുന്നുണ്ട്. 5 വർഷത്തെ റീപ്ലേസ്മെന്റ് വാറണ്ടി എന്ന് പറയുമ്പം, അതായത് നമുക്ക് പ്രളയം വന്നപ്പോൾ ഒരുപാട് പേർക്ക് നഷ്ടങ്ങൾ മാത്രം സംഭവിച്ചിട്ടുണ്ട്. ഒരുപാട് അല്ലേ, ഒരുപാട് വണ്ടികൾ, ഭൂമി, ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചു.
അതെ, ഒരുപാട് നഷ്ടം വന്നു.
അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം നമ്മുടെ ഇപ്പോൾ നമ്മുടെ മുഖേന ഒരാൾക്ക് നല്ല കാര്യം ഇപ്പോൾ ചെയ്തു കൊടുക്കുന്നത്. കാരണം അവർക്ക് നാളെ ഭാവിയിൽ ഏറ്റവും വലിയൊരു സമ്പത്താണ് അവർക്ക് ജീവിതത്തിൽ കിട്ടുന്നത്.
അതെ, തീർച്ചയായിട്ടും വൺ ടൈം ഇൻവെസ്റ്റ്മെന്റ് ആണ് ഒന്നോർത്ത്.
വൺ ടൈം ഇൻവെസ്റ്റ്മെന്റിൽ 10% ചെലവിൽ 1000% പ്രോഫിറ്റ് കിട്ടുന്ന വേറൊരു പ്രോജക്റ്റും നിലവിലില്ല. അപ്പം മറ്റുള്ളവർക്ക് നന്മ ചെയ്ത് നമുക്ക് ഒരു തുക കിട്ടും, നമുക്കും ജീവിക്കാം, മറ്റുള്ളവർക്കും വലിയൊരു കാര്യം ചെയ്തു കൊടുക്കുന്നത്.
അതെ അതെ. അപ്പം കേട്ടല്ലോ, ഇത്രയും കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ ഒരു തൈക്ക് 200 രൂപ മേടിക്കുന്നത്. അതായത് 5 വർഷത്തെ റീപ്ലേസ്മെന്റ് വാറണ്ടി ഉൾപ്പെടെ. പക്ഷെ നമ്മൾ ഇത് പാക്കേജായിട്ടാണ് കൊടുക്കുന്നത് അല്ലേ?
പാക്കേജായിട്ടാണ് ചെയ്യുന്നത്.
അതെങ്ങനെയാണ് ചെയ്യുന്നത് പാക്കേജിൽ?
അത് 7 ചന്ദനത്തൈയുടെ പാക്കേജ് ഉണ്ട്. അതിന് 1400 റേറ്റ്. 15 വീട്ടിലെത്തി, അത് കേരളത്തിൽ എവിടെയാണെങ്കിലും വീട്ടിലെത്തി കുഴിയെടുത്ത് വളവിട്ട് നട്ടുവെച്ച് 5 വർഷത്തേക്കുള്ള റീപ്ലേസ്മെന്റ് വാറണ്ടിയും മുമ്പോട്ട് 5 വർഷത്തേക്കുള്ള ഒരു സപ്പോർട്ടും അതിൻ്റെ കൂട്ടത്തിൽ നടാനുള്ള തൊമരപ്പയറിന്റെ വിത്തും വെച്ച് കൊടുക്കും, ചെയ്തു കൊടുക്കും.
അതായത് 7 ചന്ദനത്തനി ഇതായി വന്ന് വെച്ച് വളമിട്ട് കൊടുക്കുന്നതിന് അത്രയും ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അതായത് ഇപ്പോൾ 1400-ന് തുടങ്ങും, 7 തൈ.
1400 സ്റ്റാർട്ടിങ്. അതുകൊണ്ട് എത്ര വേണമെങ്കിലും എടുക്കാം. അതായത് 100. ഇപ്പം ഞങ്ങൾ ഇന്നലെ തൃശ്ശൂരായിരുന്നു, അവിടെ 150 ചന്ദനത്തൈ വെച്ച് കൊടുത്തു. ഇന്ന് ഇവിടെ ഇതൊരു സാം എന്ന് പറയുന്ന സാറിൻ്റെ ലാൻഡാണ്, അവിടെ 50 ചന്ദനത്തൈയുടെ ഇതാണ് വന്നേക്കുന്നത്.
ഓക്കെ. അപ്പൊ ഞാൻ വേറെ കാര്യം ചോദിച്ചോട്ടെ, നമുക്ക് ഇതിന്റെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് എന്തെങ്കിലും,
ഫോറസ്റ്റ് ഇപ്പം നമ്മൾ അതിൻ്റെ ലീഗലായിട്ടൊന്നും ചെയ്യണ്ട, നമ്മൾ നടുമ്പോൾ ഒന്നും ചെയ്യണ്ട.
അതായത് നടുമ്പോ ഒന്നും ചെയ്യണ്ട.
ഇതിൻ്റെ മുറിച്ച് വിൽക്കാൻ പാകം 20 ഇഞ്ച് വണ്ണമാകുമ്പോൾ ഇത് മുറിച്ച് വിൽക്കാൻ പാകമാകും. അന്നേരം അടുത്തുള്ള DFO ഓഫീസുമായി ബന്ധപ്പെട്ട് നിയമപ്രകാരം മാത്രം കാര്യങ്ങൾ ചെയ്യുക.
അത് പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കണം. എല്ലാവർക്കും ഉള്ളൊരു വലിയ സംശയമായിരിക്കും ചന്ദനമരം വീട്ടിൽ നട്ടു കഴിഞ്ഞാൽ ഭാവിയിൽ ഇത് സർക്കാർ കൊണ്ടുപോകുന്നുള്ള കാര്യം. അതിന്റെ കൃത്യമായിട്ടുള്ള കാര്യം കേട്ടോ. നമ്മൾ ഈ ഒരു വെട്ടി വിൽക്കാൻ പ്രായമാകുമ്പോൾ നമ്മൾ DFO അറിയിപ്പിക്കുക,
DFO അറിയിപ്പിക്കുക. അവിടുന്ന് DFO എന്ന് പറഞ്ഞാൽ അടുത്തുള്ള DFOയിലോ ഒരു അപേക്ഷ കൊടുക്കുക, എൻ്റെ പുരയിടത്തിൽ ഇങ്ങനെ ഒരു ഇതുണ്ട്. അപ്പോൾ അതിൻ്റെ നിയമപ്രകാരമായിട്ടുള്ള കാര്യങ്ങൾ നിയമപ്രകാരം മാത്രമേ ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ അവരുടെ ശിക്ഷാ നിയമപ്രകാരം ജയിലിലോ ഒക്കെ കിടക്കേണ്ടി വരും.
കിടക്കേണ്ടി വരും.
അപ്പോൾ അങ്ങനെയൊന്നും ആകാതെ ഇത് ജെന്യുവനായിട്ട് തന്നെ നിയമപ്രകാരമായിട്ട് തന്നെ മാത്രം കാര്യങ്ങൾ മുമ്പോട്ട് പോയാൽ അവർക്ക് വലിയൊരു അസറ്റ് ഗവൺമെൻറ് തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഓ ഓ അപ്പോൾ ഗവൺമെന്റിന് ഇത്ര ശതമാനം കെട്ടിവെക്കണം എന്നങ്ങാണ്ട് ഇതുണ്ടല്ലേ?
അങ്ങനെ അതല്ല, ടാക്സും ഇതിൻ്റെ അത് ഇവർ വന്ന് വെട്ടിയെടുത്തോണ്ട് പോകുന്നതിൻ്റെ ചെലവും ടാക്സും കഴിഞ്ഞിട്ടുള്ള പൈസ നമുക്ക് കിട്ടും.
അപ്പോൾ ഒരിക്കലും മറ്റൊരാൾ പുറം പാർട്ടി കൊടുക്കാൻ പറ്റത്തില്ല,
ഉറപ്പാക്കി പട്ടിക്ക് കൊടുക്കാൻ പറ്റത്തില്ല.
സർക്കാരിന് തന്നെ കൊടുക്കാൻ പറ്റത്തുള്ളൂ.
പറ്റുള്ളൂ.
അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കാൻ എല്ലാവരും. ഇപ്പൊ വളർത്തുന്നവരാണെങ്കിലും വളർത്താൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിലും ഇങ്ങനെ ഒരു സംഭവം അതിനകത്തുണ്ട്. നമ്മൾ സ്വന്തമായിട്ട് വളർത്തി കഴിഞ്ഞാൽ നമുക്ക് മറ്റു മരങ്ങൾ വെട്ടി വിൽക്കുന്നതിൻ്റെ കൂട്ട് ചന്ദനമരം വെട്ടി വിൽക്കാൻ പറ്റത്തില്ല. തീർച്ചയായിട്ടും അതിന് നിയമപ്രകാരം തന്നെ പോയി കഴിഞ്ഞാൽ ഒരു ചെറിയ സംഖ്യ നമ്മുടെ സർക്കാരിന് അടയ്ക്കേണ്ടി വരും. ബാക്കി എത്ര കോടി രൂപ ആണെങ്കിലും ശരി, അതെ അങ്ങനെ തരുന്നത്
അല്ല, അത് കഴിച്ചിട്ടാണ് നമുക്ക് പേയ്മെൻറ്റ് തരുന്നത്. അത് ആ പേയ്മെൻറ്റ് കഴിച്ചിട്ട് നമ്മൾ കെട്ടി വെക്കേണ്ടതായിട്ടൊന്നുമില്ല.
ആ
നമുക്ക് ഏകദേശം ചന്ദനമരങ്ങൾ നട്ടു വളർത്താനുള്ള ഇത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നെല്ലാം നമുക്ക് ചെയ്തു തരുന്നുണ്ട്.
തരുന്നുണ്ട്,
ഇതിനെപ്പറ്റിയുള്ള അറിവുകൾ ജനങ്ങളിലേക്ക് എത്തി വരുന്നതേ ഉള്ളൂ. ഇപ്പോൾ മറയൂർ ഫോറസ്റ്റ് ഓഫീസ് എഴുതി വെച്ചിട്ടുണ്ട്, രാജകീയ വൃക്ഷം നടു കൈ നിറയെ കാശ് നേടുന്നും പറഞ്ഞുകൊണ്ട് എഴുതി വെച്ചിട്ടുണ്ട് ബോർഡ്.
എഴുതി വെച്ചിട്ടുണ്ട്. ഒരുപാട് പേര് പക്ഷെ തെറ്റിദ്ധരിക്കുന്നുണ്ട് അല്ലേ?
നെഗറ്റീവ് കമന്റുകൾ കൊണ്ട് വേണം ആറാട്ടെന്ന് വേണം പറയാം, ആ രീതിയിലാണ് മൊത്തത്തിൽ പോകുന്നത്. പക്ഷേ എന്നാലും നമ്മുടെ പ്രവൃത്തിയിൽ നമ്മൾ നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഒരു നല്ലൊരു കാര്യമായതുകൊണ്ട് കുറേ പേര് വെളിരാജ്യത്തു നിന്നും അവിടുന്ന് ഇവിടുന്ന് ഒക്കെ ആയിട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ലാൻഡുകൾ ചുമ്മാ കിടക്കുന്ന കുറേ ലാൻഡുകളുണ്ട് വെറുതെ കിടക്കുന്നത്.
വിളിക്കുന്നുണ്ട്.
അപ്പോൾ അതൊക്കെ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവർക്കും അവരുടെ തലമുറയ്ക്കും ഒക്കെ ഒരു അസറ്റാണ്. പിന്നെ അതുപോലെ ഈ കുഞ്ഞു പിള്ളേർ, സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർ, അവരൊക്കെ ഇങ്ങനെ ഒരു പണ്ട് നമ്മൾ പറയില്ല, കുടുക്ക ഇട്ട് വെക്ക് നിനക്ക് നാളെ ഭാവി ഉപകരിക്കുന്ന പകരം ന്യൂജൻ വേർഷനാ.
അതെ അതെ, അതിന്റെ ഒരു ന്യൂജൻ വെർഷനാണിത്.
അവർ അതിന് പകരം തൈ വെച്ചാൽ മതി. അവരുടെ ഒരു കുഞ്ഞു കൊച്ച് അവൻ്റെ ഒരു ബെസ്റ്റ് സുഹൃത്ത് എന്നുള്ള നിലയിൽ ഈ ചന്ദനത്തൈ വെച്ച് നട്ടു വളർത്തി ഒരു 15 അവളുടെ ഒരു പെങ്കൊച്ചായിക്കോട്ടെ, കല്യാണ സമയമാകുമ്പം അച്ഛനമ്മമാർക്ക് കല്യാണ ചെലവിന് വേണ്ട പൈസ ഇവൻ കൊടുത്തോളൂ.
ഇത് കൊടുക്കും. അത് ഏകദേശം ഒരെണ്ണം വളർന്നു വരുമ്പോൾ അതിന്റെ തടിക്ക് മാത്രം 3.5 ലക്ഷം രൂപ വില വരും അല്ലേ?
മനസ്സിലായോ? ഈ
കാതലിന് മാത്രം.
3 ലക്ഷം രൂപയോളം കിട്ടുന്നുണ്ട്.
പിന്നെ ഇലയും വേരും ഉൾപ്പെടെ എന്തും വിൽക്കാം കിലോ.
ഇപ്പം ഇന്ന് 16,000 രൂപയ്ക്ക് മേളിലാണ് റേറ്റ് വന്നേക്കുന്നത്, മൊത്തം ആ കിലോയ്ക്ക് വന്നേക്കുന്നത്. 2004-ലൊക്കെ ഇതിന്റെ വില വന്നേക്കുന്നത് 2500 4000 രൂപയൊക്കെ ആ ഒരു റേഞ്ചിലായിരുന്നു. ഇപ്പം അത് കൂടി മുമ്പോട്ട് പോകുമ്പോൾ ഇത് വില കൂടിക്കൊണ്ടേ ഇരിക്കുക.
കൂടിക്കൊണ്ടേയിരിക്കും.
അപ്പം അതുപോലെ നമ്മളിപ്പോൾ ഈ പെട്രോളിന് വില കൂടി, അപ്പം നമ്മൾ സാധാരണ മനുഷ്യർ അതിൽ ഒരു ബുദ്ധിമുട്ടുണ്ട്.
അതെ,
അപ്പോൾ ഇതൊക്കെ വെച്ചെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ ഒരു ഫിനാൻഷ്യൽ ആയിട്ടുള്ള ഒരു അന്തരീക്ഷം വന്നു കഴിയുമ്പം വില എത്ര വില കൂടിയാലും നമ്മുടെ കയ്യിൽ സമ്പത്തുണ്ടെങ്കിൽ നമ്മളെ അത് ബാധിക്കത്തില്ല.
ഉണ്ടെന്നുള്ള എന്നിട്ട് നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പലർക്കും ഇത് ചെയ്യണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവും.
ആ ആ
പക്ഷേ ഇത് ഒറിജിനലാകുന്നു, ഇത് വളർന്നു വരുമ്പോൾ എങ്ങനെ വരുമെന്ന് ആൾക്കാർക്ക് സംശയം ഉണ്ടാവും.
ആ ആ
അപ്പൊ ഇത് എങ്ങനെയാണ് ഇതിന്റെ ഒരു
നമ്മളിത് മറയൂരിൽ നിന്ന് സീഡ് എടുത്ത് ഇത് ജെർമിനേഷൻ ചെയ്യണം. അതായത് ഒന്നെങ്കിൽ ജിബ്രലിക് ആസിഡോ അതല്ലെങ്കിൽ ചാണകവെള്ളത്തിലോ 2-3 ദിവസം മുക്കി വെച്ചതിന് ശേഷം അതെടുത്ത് ഒരു മണ്ണിലോ മണ്ണും കമ്പോസ്റ്റും ആയിട്ടുള്ള ഇതിൽ പാകണം. ഒരു 20-30 ദിവസത്തിനുള്ളിൽ പയ്യെ കയറി വരും. അന്നേരം വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതുപോലെ ഇത് ചുവട്ടിൽ എപ്പോഴും ഒരു ഈർപ്പം ഉണ്ടായിരിക്കണം. അതുപോലെ കോസ്റ്റ് പ്ലാന്റ് ആയിട്ട് ചെറിയ പ്രായത്തിൽ ചീര, പൊന്നാങ്കണ്ണി ചീര വെക്കണം.
ഇതിപ്പം ചീരയായിട്ടേക്കുന്നല്ലേ?
അങ്ങനെ വന്ന് കയറി വരിക. അതിന് ശേഷം നമ്മൾ മണ്ണിലേക്ക് എടുത്ത് നടുമ്പം നമ്മൾ തുമരപ്പയറോ അല്ലെങ്കിൽ കുറ്റിപ്പയറോ വെക്കുക. നൈട്രജൻ കിട്ടാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുക.
ഒരിക്കലും ഒറ്റയ്ക്ക് വളരത്തേയില്ല, വെട്ടി വിൽക്കുന്നവരെ കൂടെ ആൾ വേണം.
ഒറ്റയ്ക്ക് വളരത്തില്ല, കൂടെ ആൾ വേണം.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ വന്നിട്ട് എന്താണ് ചെയ്യുന്നത്? ഇത് എല്ലാം ചെയ്തു കൊടുക്കും.
എല്ലാ അതായത് വീട്ടിലെത്തി കുഴിയെടുത്ത് വളവിട്ട് നട്ട് വെച്ച്, അതായത് ഞങ്ങൾ ഒരടി വീതിയിൽ 2 അടിയോളം താഴ്ത്തി കുഴിയെടുക്കുന്നു. അപ്പം നന്നായിട്ട് വേര് മണ്ണിളകി കിടക്കുന്നതുകൊണ്ട് വേര് ഓടി പോകുന്നുണ്ട്. അതുപോലെ ഈ വളങ്ങളും കൂടി ചേർക്കുന്നത് കൊണ്ട് ഇതിന് ഭയങ്കര സപ്പോർട്ട് കിട്ടുന്നുണ്ട്. ഇവിടെ കിട്ടിയോ ഭൂമി?
ഓക്കെ ഓക്കെ. ഇത് പറഞ്ഞാൽ വേരിനും ഭയങ്കര വിലയുണ്ടല്ലേ?
പിന്നെ വേരിന് നല്ലൊരു തുക കിട്ടുന്നുണ്ട്. അതായത് ഭൂമി പവർ മാത്രം ഇടയ്ക്കിടയ്ക്ക് ഒരു 3 മാസം 3 മാസം കൂടുമ്പോൾ ഈ ഭൂമി പവർ മാത്രം യൂസ് ചെയ്താൽ മതി, നല്ല റിസൾട്ട് ഉണ്ടാകുന്നത്. കാരണം നമ്മുടെ അനുഭവസ്ഥരായിട്ടുള്ള നമ്മുടെ കസ്റ്റമർ പറയുന്ന ഭൂമി പവർ യൂസ് ചെയ്തതിൻ്റെ ഉള്ള ഗുണം അവർ പറയുന്നതാണ്.
നമ്മൾ വേറെ രീതിയിലൊന്നും ചെയ്യേണ്ട, ഭൂമി പവർ മാത്രം 3 മാസം കൂടുമ്പോൾ ചെയ്തെടുത്താൽ മതി.
ആ ഉപയോഗിച്ച് കൊടുക്കുക. കോസ്റ്റ് പ്ലാന്റ് വേണം. ഇത് ഭൂമി പവർ ഭയങ്കര ഒരു സപ്പോർട്ടാണ് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഭൂമി പവർ ഭയങ്കര സപ്പോർട്ടാണ് ചെയ്യുന്നത്.
അല്ല, ആ കോസ്റ്റ് പ്ലാന്റിന്റെ കൂടെ തന്നെ. അന്നേരം നമ്മുടെ അഖിൽ ബ്രോ നമ്മളോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ട് കാണുമായിരിക്കുമല്ലോ. ഇതിനു മുമ്പ് ഇവരൊരു വീഡിയോ ചെയ്തിരുന്നു മറ്റൊരു യൂട്യൂബറിനെ കൊണ്ട്. അതിനകത്ത് ഒരുപാട് നെഗറ്റീവ് കമന്റുകളാണ് വന്നിരുന്നത്. സത്യം പറഞ്ഞാൽ ഈ ചന്ദനമരത്തെക്കുറിച്ച് ഒന്നും അറിയാത്ത കുറച്ച് ആൾക്കാർ കുറച്ച് നെഗറ്റീവ് കമന്റ് ഇട്ടിരുന്നു. അതിനെക്കുറിച്ച് നമ്മുടെ അഖിൽ ബ്രോയ്ക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് അല്ലേ?
ചന്ദനകൃഷിയെക്കുറിച്ചുള്ള ഇപ്പൊ ഈ നെഗറ്റീവ് കമന്റ് ഇട്ടവർ മൊത്തം ഈ ഒന്നേ വരെ ചന്ദനം കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. മനസ്സിലായോ?
എവിടെയെങ്കിലും ഫോട്ടോയിൽ കാണുകയോ അങ്ങനെയുള്ളൂ. ഇതിന്റെ വളർച്ച ഇതിനെപ്പറ്റി ആരും പഠിക്കാൻ പോലും ശ്രമിക്കുന്നില്ല. ഒന്ന് ഗൂഗിളിൽ കയറി സെർച്ച് ചെയ്ത് ഇതിന്റെ വളർത്തുന്ന രീതി ഒന്നും ഇവർക്ക് അറിയേണ്ട ആവശ്യമില്ല.
അറിയേണ്ട ആവശ്യമില്ല.
ഇവർ ഈ പരിമിതമായ അറിവും ഭയപ്പെടുത്തുന്ന കഥകളും ഒക്കെ ആയിട്ടാണ് വന്ന് ഇങ്ങനെ പോവുക. അപ്പൊ അങ്ങനെ ഉണ്ട്.
അത് കുറെ പേരുണ്ട് അങ്ങനെ
അത് ഈ സാധാരണക്കാരാണ്. പക്ഷെ അവരെ സംബന്ധിച്ച് അവർക്ക് ഇതെല്ലാം തട്ടിപ്പാണ് തട്ടിപ്പാണെന്നുള്ള ഒരു, എന്നെ കണ്ടാലും തട്ടിപ്പാണ് തട്ടിപ്പാണെന്നുള്ള ഒരു ചിന്താക്കാരാ അവര്. അപ്പോൾ മാഞ്ചിയം മോഡൽ തട്ടിപ്പ്, എന്നാ വേറെ ഓരോരോ മോഡൽ തട്ടിപ്പുണ്ടല്ലോ. ആട് മാഞ്ചിയം മോഡൽ തട്ടിപ്പ്, തേക്ക് മോഡൽ തട്ടിപ്പ്. അറിയാൻ മേലാത്ത കാര്യത്തെപ്പറ്റി എന്നാ പഠിച്ചിട്ട് പറയുവാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. എന്നാ എനിക്ക് കുറച്ചെങ്കിലും നമുക്കും അറിവൊക്കെ അറിവൊന്നും പറയുന്നില്ല, പക്ഷെ കുറച്ചൊക്കെങ്കിലും ഒരു ഇതായിട്ട് പറയുകയാണെങ്കിൽ പിന്നെ നമുക്ക് അംഗീകരിക്കാൻ പറ്റും. ഞാനല്ല ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്നത്, ഗവൺമെന്റാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. മറയൂർ ചെല്ലുമ്പോൾ അതിൻ്റെ മെയിൻ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്, DFOയുടെ ആ ഫ്രണ്ടിൽ എഴുതി വെച്ചിട്ടുണ്ട്, രാജകീയ വൃക്ഷം ചന്ദനമരം വളർത്തു, കൈ നിറയെ കാശ് നേടും. ചന്ദനമരം സ്ഥലം സ്വന്തമായിട്ട് സ്ഥലമുള്ള സ്ഥലം ഉടമയ്ക്ക് യഥേഷ്ടം ചന്ദനമരങ്ങൾ നട്ടു വളർത്താനുള്ള എല്ലാവിധ അനുവാദങ്ങളും ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. മനസ്സിലായോ? വേറെ ഒന്നും വേണ്ട, മുറിച്ച് വിൽക്കാൻ വേണ്ടി മാത്രം നിയമപ്രകാരം മാത്രം ചെയ്യുക, അത് മാത്രമേ ഉള്ളൂ ഇവിടെ പ്രശ്നമുള്ളൂ.
ചെയ്യുക.
അല്ലാതെ കള്ളന്മാർ കൊണ്ടുപോവുക, നമ്മൾ റിസ്ക് എടുത്താലുള്ളൂ നമ്മുടെ ജീവിതത്തിൽ വിജയിക്കാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും
ഇതൊക്കെ വലിയൊരു അസറ്റാണ് സംഭവം നമുക്ക് ചെയ്തു തരുന്നത്.
തീർച്ചയായിട്ടും.
വലിയ, കാരണം നമ്മുടെ സമൂഹത്തിൽ നിന്നുണ്ടാകുന്ന സാമ്പത്തികപരമായി ഇപ്പോൾ ഒരുപാട് ആത്മഹത്യകൾ നടക്കുന്നുണ്ട് അല്ലേ? ഒരു 15-20 വർഷമൊക്കെ കഴിയുമ്പോൾ ഇനി ആത്മഹത്യകൾ എണ്ണം കൂടും. ഇത് ഒന്നാമത്തെ കാര്യം സാമ്പത്തിക ഞെരുക്കങ്ങളൊക്കെ വന്നു തുടങ്ങും. അപ്പം നമുക്കും പറയാൻ എന്തെങ്കിലുമൊക്കെ ഒരു അസറ്റ് ഉണ്ടാകണം അല്ലേ? സാധാരണക്കാരനെ സംബന്ധിച്ച് അവനൊരു 10 സെന്റ് സ്ഥലം മേടിച്ചിടാനുള്ള അല്ലെങ്കിൽ അല്ലേ വിലയുള്ള ഇത് ഉണ്ടാവിരിക്കാം.
അതെ അതെ.
അപ്പോൾ ഒരു സ്വന്തം പറമ്പ് സ്വന്തമായിട്ടുണ്ടെങ്കിൽ ഒരു 3ഓ 4ഓ 5ഓ എത്ര കിട്ടുന്ന, ഞാൻ മാത്രമല്ല തൈ കൊടുക്കുന്നത്, എല്ലാ നഴ്സറിക്കാരും കൊടുക്കുന്നുണ്ട്. എല്ലാ നഴ്സറിക്കാരെയും കൂടി ഞാനിത് പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പം അങ്ങനെയും കൂടി നിങ്ങൾ മേടിച്ച് ഇതിൻ്റെ വളങ്ങളും കാര്യങ്ങളും എല്ലാം യൂസ് ചെയ്ത് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് വലിയൊരു അസറ്റാണ് ഉണ്ടാകുന്നത്.
അന്നേരം നമ്മുടെ അഖിൽ ബ്രോ പറഞ്ഞ കാര്യങ്ങൾ കേട്ടാണായിരിക്കുമല്ലോ. നമ്മുടെ ഈ വീഡിയോ വരുമ്പോഴും ഇതിനിടയിൽ ഒരുപാട് നെഗറ്റീവ് കമന്റ് ഇട്ട് ആൾക്കാർ വരാനുണ്ടാകും. അവർക്കെല്ലാം വേണ്ടിയുള്ള ചുട്ട മറുപടി തന്നെയാണ് നമ്മുടെ അഖിൽ ബ്രോ കൊടുത്തിരിക്കുന്നത്. കാരണം നിങ്ങൾ ദയവ് ചെയ്ത് ഈ കമന്റ് ഇടാൻ വരുന്നതിന് മുമ്പ് ചന്ദനത്തെക്കുറിച്ചും അത് വളർത്തിയാൽ ഉണ്ടാകുന്ന നമ്മുടെ ഭാവിയിൽ ഉണ്ടാകുന്ന വളർച്ചയെക്കുറിച്ചുമൊക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കിയിട്ട് വേണം കമന്റ് ഇടാൻ വരാൻ. നമ്മൾ അത് മാത്രമല്ല, നമ്മുടെ അഖിൽ ബ്രോ പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. നമ്മുടെ മറയൂര് DFO ഓഫീസിന് ഫ്രണ്ടിൽ വെച്ചിരിക്കുന്നത് രാജകീയമായ ചന്ദനമരം വളർത്തു, ഭാവിയിൽ കോടികൾ സമ്പാദിക്കും അല്ലേ,
രാജകീയ വൃക്ഷമായ ചന്ദനമരം വളർത്തു, കൈ നിറയെ കാശ് നേടും.
കാശ് നേടും. അങ്ങനെ സർക്കാർ തന്നെ പ്രൊമോട്ട് ചെയ്യുകയാണ് ഈ ഒരു ചന്ദനമരത്തിനെ കുറിച്ച്. അപ്പം ഇത്രയൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായും നിങ്ങൾക്ക് ഒരു സെന്റ് വസ്തുവാണെങ്കിൽ പോലും അതിലൊരു 7 ചന്ദനമരം സുഖമായിട്ട് നിൽക്കത്തില്ലേ?
അല്ല, 7 പറ്റത്തില്ല. നമുക്ക് 1 സെന്റ് സ്ഥലത്ത് ഒരു രണ്ടോ മൂന്നോ ഒക്കെ മാക്സിമം.
3 എന്നാൽ പോലും ഇപ്പോൾ ഒരു ഈ പറഞ്ഞ 1400 രൂപയ്ക്ക് 7 എണ്ണമാണ് ഇവർ പ്ലാൻ ചെയ്ത് കൊടുക്കുന്നത്.
വെറും ഒരു 1400 രൂപ നിങ്ങൾ ഈ 2024 മുടക്കുകയാണെങ്കിൽ ഒരു 15 കൊല്ലം കഴിയുമ്പോൾ, 15-നും 20-നും വർഷം ഇടയ്ക്ക് അത്രയും കഴിയുമ്പോൾ നിങ്ങൾ ചിലപ്പം കോടിക്കണക്കിന് രൂപയായിരിക്കും വരാൻ പോകുന്നത്.
15-20 വർഷം ഇടയ്ക്ക്
ഒന്ന് മനസ്സിലാക്കുക, നമ്മുടെ മക്കൾക്കോ അല്ലെങ്കിൽ നമ്മുടെ കൊച്ചുമക്കൾക്കോ ഒക്കെ സുന്ദരമായിട്ട് നമ്മളൊന്നും അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് അവർ അനുഭവിക്കാനേ പാടില്ല. അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം ഇപ്പൊ ഇവര് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത് അല്ലേ? കേരളത്തിൽ വളരെ
നമ്മുടെ സത്യപ്രതിജ്ഞയ്ക്കകത്ത് പറയുന്നുണ്ട്, ഞാൻ എൻ്റെ നാടിൻ്റെയും എൻ്റെ നാട്ടുകാരുടെയും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടിയിട്ടാണ് പ്രയത്നിക്കുന്നത്.
വേണ്ടി പ്രയത്നിക്കും
അത് ഏറ്റെടുത്ത് അതും നമ്മുടെ പ്രവൃത്തി, നമുക്ക് പണം കിട്ടുന്നുണ്ടില്ലെന്നൊന്നും പറയുന്നില്ല, പക്ഷേ അതും അതിൻ്റെ ഒരു മഹത്വം നമ്മൾ മനസ്സിലാക്കിയത് കൊണ്ടും കൂടിയാണ് ഈ ഒരു കാരണം ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്തു.
ഇങ്ങനൊരു കാര്യം ചെയ്യുന്നത്
അവിടെയെല്ലാം ഞാൻ നന്മ അല്ലെങ്കിൽ എൻ്റെ ഈശ്വരനിൽ വിശ്വസിച്ച് മുമ്പോട്ട് പോയപ്പോൾ എനിക്ക് ഈശ്വരൻ തന്ന കാരണം ഒരു ഒരു അനുഗ്രഹമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്.
കാണുന്നത്
അത് ഏറ്റവും വലിയൊരു നന്മയായിട്ട് തന്നെ എല്ലാ വീടുകളിലും എല്ലാ ജനങ്ങളിലേക്ക് ഞാൻ എത്തിച്ചു കൊടുത്തോണ്ടിരിക്കുക. ഇപ്പം എൻ്റെ ആദ്യമത്തെ ആ വീഡിയോ ഇറങ്ങിയതിന് ശേഷം വെളി രാജ്യത്തു നിന്ന് ഒട്ടനവധി ആൾക്കാർ എന്നെ വിളിച്ചു, എന്നെ അപ്രീഷിയേറ്റ് ചെയ്തു. ഒരുപാട് നമുക്ക് എല്ലാത്തിനും നമ്മൾ സപ്പോർട്ടുണ്ട്, അതിലെല്ലാം മുമ്പോട്ട് പോട്ടെ എന്ന് പറഞ്ഞൊരു വലിയൊരു കാരണം ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാരാണ് കൂടുതലും നമ്മളിലേക്ക് വന്നത്. അപ്പം തന്നെ നമുക്ക് മാറ്റങ്ങൾ മനസ്സിലാക്കാൻ പറ്റി.
മനസ്സിലാക്കാൻ പറ്റി.
അതുപോലെ ഇച്ചിരി പ്രായമുള്ളവരൊക്കെ അവരുടെ തലമുറയ്ക്ക് ഉണ്ടാവട്ടെ എന്ന് വെച്ചിട്ടാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നലെയൊക്കെ ഞങ്ങൾക്ക് പോൾ എന്ന് പറയുന്ന ഒരു സാറിൻ്റെ വീട്ടിലായിരുന്നു ഇന്നലെ വർക്കുണ്ടായിരുന്നത്. അതുപോലെ ഇന്നലെ തൃശ്ശൂർ, അങ്ങനെ ഇപ്പം നാളെ മറ്റന്നാൾ ഞങ്ങൾ കണ്ണൂരാണ് വർക്ക്. അങ്ങനെ ഓരോ ജില്ലകൾ എടുത്ത് കേന്ദ്രീകരിച്ച് ഓരോ ദിവസം ഓരോ ജില്ല കവർ ചെയ്ത് കവർ ചെയ്ത് പോരുവാ ഞങ്ങൾ. അങ്ങനെയാണ് ചെയ്യുന്നത്.
അപ്പം ബുദ്ധിയുള്ള നമ്മുടെ ജനങ്ങൾ ബുദ്ധിപൂർവ്വം തന്നെ ഈ ഒരു സംരംഭത്തെ വിജയിപ്പിക്കണം. അതുമാത്രം വിജയിപ്പിക്കാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇവർ ഇതിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. വെറും പൈസയ്ക്ക് വേണ്ടി മാത്രമല്ല, നമ്മുടെ നാട് മുഴുവൻ രക്ഷപ്പെടണം എന്നുള്ള ഒറ്റ ചിന്ത കൊണ്ടാണ്. ഇതിൻ്റെ മുഴുവൻ വിവരങ്ങളും നമ്മളിപ്പോൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ് നിങ്ങളുടെ വസ്തുവിൽ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ അഖിൽ ബ്രോയുടെ നമ്പർ ഈ ഒരു വീഡിയോടൊപ്പം ചേർത്തേക്കാം. നിങ്ങൾക്ക് വിളിച്ചാൽ കേരളത്തിൽ എവിടെ വേണമെങ്കിലും വന്ന് ഇവർ പ്ലാന്റ് ചെയ്ത് തരും. ഈ പറഞ്ഞിട്ട് 1400 രൂപയ്ക്കാണെങ്കിലും എവിടെ വേണമെങ്കിലും വരും.
1400-ൻ്റെ പാക്കേജുണ്ട്, 3000-ൻ്റെ പാക്കേജുണ്ട്, 6000-ൻ്റെ പാക്കേജുണ്ട്, 10,000-ൻ്റെ പാക്കേജുണ്ട്, എത്ര വേണമെങ്കിലും ഉണ്ട്.
എത്ര അത് വസ്തുവിനനുസരിച്ച് ചെയ്യും
പക്ഷേ നമ്മൾ ഏറ്റവും നല്ല ഈ വളങ്ങൾ യൂസ് ചെയ്ത് അതിനോടൊപ്പം കമ്പോസ്റ്റും കൂടി യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അതിനാണ് ഈ റേറ്റ് പറയുന്നത് കേട്ടോ, അല്ല കൂടുതലല്ല.
റേറ്റ് പറയുന്നത്. അതെ, നമുക്ക് നമ്മുടെ നഴ്സറിയിലൊക്കെ മേടിക്കാൻ കിട്ടും. പക്ഷേ മേടിച്ചു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ ഉപയോഗിക്കാൻ നമുക്കറിയത്തില്ല.
കാരണം ഇതിൻ്റെ വില കണ്ടോ, 1050 രൂപ ഇതിൻ്റെ വില. ഇത് ഒരു കിലോയ്ക്ക് ഇത് ഭൂമി പവർ എന്ന് പറയും. ഇതിൻ്റെ ഒരു കിലോയ്ക്ക് 200 രൂപ ഇതിൻ്റെ വില. അപ്പോൾ ഇത്രയും വിലയുള്ള സാധനങ്ങളൊക്കെയാണ് ഞങ്ങൾ യൂസ് ചെയ്യുന്നത്.
അപ്പോൾ മനസ്സിലായില്ലേ, വെറും കാശിന് വേണ്ടി മാത്രമല്ല ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇങ്ങനൊരു ചന്ദനമരം നിങ്ങളുടെ വസ്തുവിൽ നടണമെന്നുണ്ടെങ്കിൽ, ഭാവിയിൽ കോടീശ്വരന്മാരായിട്ട് ഇരിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവരെ കോൺടാക്ട് ചെയ്യുക. ഇവർ കേരളത്തിൽ എവിടെ വേണമെങ്കിലും വന്ന് നിങ്ങൾക്ക് പ്ലാൻ ചെയ്ത് തരും. അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ വീഡിയോ. ഇതോടുകൂടി ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും പുതുമയാർന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുമെന്ന് പറഞ്ഞുകൊണ്ട് ബൈ.